കൊട്ടിഘോഷിച്ച പ്രഖ്യാപനങ്ങൾ നമ്മൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വലിയ പ്രതീക്ഷകളൊന്നും ഓരോ പ്രഖ്യാപനങ്ങൾ വരുമ്പോഴും നമ്മളിപ്പോൾ വെക്കാറില്ല. ഫാൻ അഡ്വൈസറി ബോർഡ് ഇതുവരെയുള്ള പ്രതീക്ഷകളെ മുഴുവൻ അങ്ങ് ഹൈപ്പ് ചെയ്ത് കയറ്റും എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നതെല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് ഫാബിലൂടെ കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ഒന്ന് രണ്ട് ആളുകൾ ഫാൻ ഫാബിനകത്ത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നവരുള്ളത് കൊണ്ട് തന്നെ സാധനം നന്നായിരിക്കും എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. പക്ഷെ അത് വെറും ഒരു വിശ്വാസം മാത്രമാണ്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ശനിയാഴ്ചയോടുകൂടി അറിയാൻ പറ്റും. ഫാൻ അഡ്വൈസറി ബോർഡ് കേരള ബ്ലാസ്റ്റേഴ്സ് ഏറെ കൊട്ടിഘോഷിച്ചുകൊണ്ട് അഭിക് ചാറ്റർജിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന പുതിയ ഉപദേശക സമിതിയുടെ ആദ്യത്തെ മീറ്റിംഗ് ശനിയാഴ്ച നാല് മണിക്ക് പ്ലേസ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇതെന്താണ് എങ്ങനെയാണ് എന്നതൊക്കെ ഞാൻ വിശദമായിട്ട് നിങ്ങളോട് ഒന്ന് പറയാം. പിന്നെ ഒരു കാര്യം, എടേ എൻ്റെ തടി കൂടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, കുറേ ആളുകൾ കമൻറ്റിലും പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങ് ഡ്രോപ്പ് ചെയ്ത്, അപ്പം ഞാൻ ആലോചിച്ചൊരു ഫിറ്റ്നസ് ചാനൽ അങ്ങ് തുടങ്ങിയാലോ. അപ്പം എനിക്ക് തന്നെ ഒരു റിയൽ ട്രാൻസ്ഫർമേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും എന്നാണ് വിശ്വാസം. ഇതിനകത്ത് തന്നെ ഇടണോ അതോ എൻ്റെ മറ്റേ ചാനലിനകത്ത് ഇടണോ അതോ പുതിയ ചാനൽ തുടങ്ങണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. അല്ലെങ്കിൽ ഫിറ്റ്നസ് വേണ്ട എന്നാണ് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്ത് നോക്കാം.